ഞാൻ നമ്മുടെ സലാമണ്ണന്റെ കടയിൽ എഗ്ഗ് കുൽഫി കഴിക്കാൻ വന്നപ്പോൾ ഒരു ബോർഡ് കണ്ടു. അപ്പം ബുധനാഴ്ചത്തെ എൻ്റെ വരുമാനം നമ്മുടെ വയനാട് എന്ന് പറഞ്ഞ് സലാമൺ എഴുതി. ഈ ചെറിയൊരു സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം അതിപ്പോൾ എത്ര ആണെങ്കിൽ തന്നെയും നമ്മുടെ സലാമണ്ണൻ വയനാടിലുള്ള ദുരിത അനുഭവിക്കുന്നവർക്ക് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. അത് നമസ്കാരമുണ്ടേ.
ഹായ്.
എന്തുകൊണ്ടാണ് ഇത് എഴുതി വെച്ചേക്കുന്നത്?
ഇത് എഴുതി വെച്ചേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ കേരളത്തിലെ ജനങ്ങളുമായ നമ്മുടെ ആൾക്കാർ മഹാദുരന്തത്തിൽപ്പെട്ട് അകപ്പെട്ടിരിക്കുകയാണ്. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സഹായം.
ആ
അപ്പോൾ നമുക്ക് ബുധനാഴ്ച അന്ന് നമ്മളിവിടെ വിൽക്കുന്ന എത്ര രൂപ ഉണ്ടെങ്കിലും അതൊരു ബക്കറ്റ് വെക്കുന്നുണ്ട്.
ആ
നമ്മളിത് നാൽപ്പത് രൂപ വെച്ചാൽ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്, അറിയാമല്ലോ.
ആ
അപ്പോൾ അത് പ്രൈസായിട്ടല്ല, അത് ബക്കറ്റ് വെക്കുക, അതിനകത്ത് അവരെന്ത് പൈസ ഇടുന്നു ആ പൈസ അർഹതപ്പെട്ട കൈകളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ആ ആ
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സഹായം.
ഇത് കിട്ടുന്ന വരുമാനവും ആ ബക്കറ്റ് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ഒരു ബക്കറ്റ് വെക്കുക, ആ ബക്കറ്റിലോട്ട് കൊണ്ടിടുക. അല്ലാതെ നമ്മളായിട്ട് പൈസ കയ്യിൽ ആരെയും വാങ്ങിക്കത്തില്ല.
ആ ആ ആ
ഒരു ബക്കറ്റ് വെച്ചിട്ട് ആ ബക്കറ്റിലോട്ട് ബുധനാഴ്ച അന്നത്തെ ഇതിൻ്റെ സാധനങ്ങൾ മൊത്തം നമ്മൾ പൈസ മുടക്കം മൊത്തം എൻ്റെ ആയിരിക്കും.
ഏത് ആ
അതിൽ നിന്ന് ബാക്കിയുള്ള കംപ്ലീറ്റ് ഇത് നമ്മൾ കൊടുക്കുക കൊടുക്കുക അത് തന്നെ.
മറ്റുള്ളവരിലേക്ക് കൊടുക്കുക. ഏത് ഈ വരുന്ന ബുധനാഴ്ച, മറ്റന്നാൾ, ഇന്നിപ്പം തിങ്കളാഴ്ച, ആ ബുധനാഴ്ചത്തെ മാത്രം.
ഈ പറ്റുന്ന മറ്റന്നാൾ കഴിഞ്ഞ് ഇന്ന് ഇന്ന് തിങ്കളാഴ്ച, ചൊവ്വ, ബുധൻ, ബുധനാഴ്ചത്തെ ഒരു ദിവസത്തെ ഫുൾ എമൗണ്ട്, അതെങ്കിൽ എത്ര രൂപ കിട്ടിയാലും എത്ര രൂപ കിട്ടിയാലും അത് ആ പൈസ മൊത്തവും നമ്മുടെ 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 വയനാടിന് വേണ്ടിയിട്ട് നമുക്ക് ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചിരിക്കുക.
അതിപ്പോൾ എത്ര എന്ന് പറഞ്ഞാൽ ആ നമ്മുടെ വയനാട്ടിലേക്ക് ദുരിതാനുഭവം. അതിൻ്റെ കൂടെ തന്നെ ആരെങ്കിലും അണ്ണന് തരാനായിട്ട് വന്നു കഴിഞ്ഞാൽ അതും ചേർത്ത്
അത് എത്ര ഉണ്ടെങ്കിലും അവരത് ഇടുക. ഞാൻ ഇവിടെ നിന്നുള്ള നമ്മുടെ ഒന്ന് രണ്ട് ആൾക്കാരെ വിളിച്ച് അവരുമായിട്ട്, ഞാൻ ഒറ്റയ്ക്കായിട്ട് എണ്ണത്തുമില്ല, നമ്മുടെ നാട്ടുകാരെ ആരെങ്കിലും വിളിച്ച് അവരെ സാക്ഷ്യപ്പെടുത്തി എണ്ണി അർഹതപ്പെട്ട അവരെ എത്തിക്കുക എന്നുള്ളതാണ്.
ആ ഇപ്പം എടത്തറയുള്ള മിക്ക നമ്മുടെ നാട്ടുകാരെങ്കിലും കൊണ്ട് തന്നാൽ അതും ചേർത്ത്.
ആര് ആര് കൊണ്ട് തന്നാലും അത് ഞാൻ പറയില്ലേ, നമ്മളെ ഈ ബക്കറ്റിനകത്ത് ഇടുക. അന്നത്തെ പൈസ നമ്മൾ കൈ വാങ്ങിക്കത്തില്ല, എത്ര ഉണ്ടെങ്കിലും അത് എത്ര ഉണ്ടെങ്കിലും ആ എമൗണ്ട് ഫുള്ള് ആ ബക്കറ്റിനകത്ത് ഇടുക.
അപ്പം അത് മനസ്സറിഞ്ഞ് അപ്പം ഇത് ആ
മനസ്സറിഞ്ഞിട്ടോണം. നമ്മൾ നാൽപ്പത് രൂപ നമ്മുടെ ഈ റേറ്റ് നമ്മൾ പറയുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം റേറ്റ് ആയിട്ടില്ല എത്ര, അത് അവരുടെ മനസ്സിൻ്റെ സന്തോഷം,
അപ്പം അവർക്ക് ചിലപ്പോൾ നൂറ് രൂപ ഇടാം, ആ ചിലപ്പോൾ നൂറ് ഇടാം, ആയിരം ഇടാം, അഞ്ഞൂറ് ഇടാം, സന്തോഷം അനുസരിച്ച് ഇടും.
അത് എത്രയേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.